ബാലഗോകുലം കായംകുളം താലൂക്ക് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചു. ബാലഗോകുലം സംസ്ഥാന കാര്യദർശി രാജ്മോഹൻ വി ജെ ഉദ്ഘാടനം നിർവഹിച്ചു.
ബാലഗോകുലം കായംകുളം താലൂക്ക് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചു. ബാലഗോകുലം കായംകുളം താലൂക്ക് കാര്യദർശി അരുൺ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബാലഗോകുലം സംസ്ഥാന കാര്യദർശി രാജ്മോഹൻ വി ജെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജനിച്ചവരെല്ലാം തന്നെ പുണ്യം ചെയ്തവരാണ് എന്നുള്ള സങ്കല്പത്തിലാണ് നാം ഈ ആപ്തവാക്യം തീരുമാനിച്ചിട്ടുള്ളത്. കാരണം മണ്ണ് എന്ന് പറയുന്ന സമയത്ത് അതിന് ശാസ്ത്രീയമായ വ്യാഖ്യാനമുണ്ട്, അതേപോലെ ഭാരതീയമായ ദർശനമുണ്ട്. ഞാൻ ആദ്യമായി ശാസ്ത്രീയമായ ഒരു കാഴ്ചപ്പാട് പറയാം. മണ്ണ് എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് സൂക്ഷ്മജീവികളാൽ സമ്പന്നമാണ്. അതേപോലെ മണ്ണിൽ 120-ൽ പരം മൂലകങ്ങളുടെ ഒരു സംഘാതമാണ് ഈ മണ്ണ്. ഈ മണ്ണിലുള്ള 120 മൂലകങ്ങളിൽ 16 മൂലകങ്ങളെ, ഇപ്പം അത് 17 ആയിട്ടുണ്ട്, 17 മൂലകങ്ങളെ വലിച്ചെടുത്ത് കായും കനിയും അതുപോലെ തന്നെ ഇലയും പൂവും ധാന്യങ്ങളുമൊക്കെയായി ലഭിച്ചാൽ മാത്രമേ ലോകത്തുള്ള ജന്തുജാലങ്ങൾക്കും ജീവജാലങ്ങൾക്കും മനുഷ്യനുമൊക്കെ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മണ്ണിനെ സംബന്ധിച്ചിടത്തോളം ബൈബിളിൽ സൂചിപ്പിക്കുന്ന പോലെ മനുഷ്യാ നീ മണ്ണാകുന്നു എന്നാണ് ബൈബിളിൽ സൂചിപ്പിക്കുന്നത്.
പരിപാടികൾക്ക് ഗോപകുമാർ, സുജിത്ത്, ശ്രീകുമാർ, ഷീജ, അനുരാജ്, ദേവി അനുരാജ്, സോനു, ശ്രീജ എന്നിവർ നേതൃത്വം നൽകി.
കേവലം നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ലോകത്തെമ്പാടും, അമേരിക്കയിലാകട്ടെ യൂറോപ്പിലാകട്ടെ ലോകത്തെമ്പാടും ശ്രീകൃഷ്ണ ജയന്തി വളരെ ഉത്സാഹപൂർവ്വം ആഘോഷിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, മറ്റ് പല വെസ്റ്റേൺ രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ശ്രീകൃഷ്ണൻ്റെ പ്രഭാവം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീകൃഷ്ണന് അതിനകത്ത് ഇൻട്രസ്റ്റ് ആയിട്ട് കൂടുതൽ കൂടുതൽ ആൾക്കാർ വരുന്നു, ഹിന്ദുസത്തിലേക്ക് വരുന്നു, സനാതനധർമ്മത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ എത്ര മഹത്തായ ഒരു വ്യക്തിത്വമായിരിക്കും അദ്ദേഹം, അല്ലേ? ഗീതോപദേശത്തിൽ കൂടെയൊക്കെ നമ്മൾ അതാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ആ രണ്ട് കുഞ്ഞുങ്ങൾ നോക്കാം, അവർ വളരെ കാര്യമായിട്ട് അവരുടെ കാര്യങ്ങൾ എൻജോയ് ചെയ്യും. അവിടെ എത്ര ഭംഗിയുള്ള കാര്യം, ബാലഗോകുലത്തിന് പറ്റിയ ആപ്റ്റായിട്ടുള്ള കാര്യമാണ് അവിടെ നടക്കുന്നത്. അവർ ഈ ലോകത്തിലെ അല്ല, അവരവരുടേതായ ലോകത്തിൽ അങ്ങനെ വ്യവഹരിക്കുകയാണ്. അപ്പൊ ഇതവിടെ ബാലഗോകുലം, ഇവിടേക്കാണ് ബാലഗോകുലത്തിന്റെ പ്രസക്തി. ഈ കുഞ്ഞുങ്ങളെ നാളെ നമ്മൾ സനാതന ധർമ്മ ബോധമുള്ള കുട്ടികളായിട്ട് വളർത്തി, നമ്മുടെ ഒരു പറച്ചിലുണ്ട്, നമ്മൾ പറയും യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നാനാത്വത്തിൽ ഏകത്വം. അപ്പൊ ഇപ്പം കൂടുതലും സംഭവിക്കുന്നത് നാനാത്വം ഉണ്ട്, അതിനകത്തോട്ട് ഏകത്വത്തിലേക്ക് വരുന്നില്ല. ഈ ഏകത്വത്തിലേക്ക് വരുന്നതിനാണ് ബാലഗോകുലം ശ്രമിക്കുന്നത്. അതെപ്പം ചെയ്യാൻ പറ്റും? കുഞ്ഞുങ്ങളിലെ ചെയ്യാൻ പറ്റും, അല്ലേ? മുതിർന്ന അഡൽട്സ് കനോട്ട് ബി തോട്ട് എന്ന് പറയും. മുതിർന്നവരെ നമുക്ക് പഠിപ്പിക്കാൻ പറ്റത്തില്ല. കൊച്ചു കുഞ്ഞുങ്ങളെ നമ്മൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ ആ കുഞ്ഞുങ്ങളടുത്ത് പറയുവാണ്, മക്കളെ കുറച്ചേരം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ അവർ ശ്രദ്ധിക്കും, അല്ലേ? അപ്പൊ നമ്മൾ ഈ ചെറുപ്പത്തിലെ ഈ കുഞ്ഞുങ്ങളെ നമുക്ക് പിടിക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് അവരുടെ സനാതന ധർമ്മ മൂല്യങ്ങൾ അവരിൽ.
CD NET News, Kayamkulam.